ഹലോ, നമ്മളിന്ന് വളരെ വെറൈറ്റി ആയിട്ടൊരു വീഡിയോ ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. സംഭവം പെട്ടെന്ന് എൻ്റെ മനസ്സിലൊരു ഉദിച്ചൊരു ഐഡിയ ആണ് കേട്ടോ ഇത്. Dream cake ഒരുപാട് പേര് കഴിക്കാത്തവരുണ്ട്. കാരണം ഞാൻ ഡ്രീം കേക്കിൻ്റെ വീഡിയോസ് എപ്പോൾ ഇതിലിട്ടാലും ഷോർട്സിലാണ് ഞാൻ കൂടുതൽ ഇടാറ്. ഷോർട്സിലിട്ടാലും കുറേ പേര് താഴെ കമൻറ്റ് ചെയ്യാറുണ്ട്, ഞാൻ ഇതുവരെ കഴിക്കാത്തവരുണ്ടോ, ഇതുവരെ കഴിച്ചിട്ടില്ല, അങ്ങനെ ഇങ്ങനെ സെൻഡ് ചെയ്ത് തരുമോ, അങ്ങനെ കുറേ ക്വസ്റ്റ്യൻസ്. അപ്പോൾ കുറേ പേര് ഇത് കഴിച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി. സംഭവം ഇതിൻ്റെ വില കൊണ്ട് തന്നെയാണ് ഒരുപാട് പേര് ഇത് വാങ്ങിക്കാത്തതും കഴിക്കാത്തതും. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എനിക്ക് വല്ലാതെ നഷ്ടം ഉണ്ടാവാൻ പാടില്ല, എന്നാൽ ലാഭം വല്ലാതെ പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ഒരു ഫോർട്ടി ഫൈവ് റുപ്പീസിൻ്റെ കുഞ്ഞു ഡ്രീം കേക്ക്സ് ഇതുപോലെ ഒന്ന് സെയിൽ ചെയ്ത് നോക്കാം. നമ്മുടെ നാട്ടിലെ ആളുകൾക്ക് മാത്രം കേട്ടോ, പുറത്തുള്ള ആളുകൾക്കൊന്നും ഒരിക്കലും ഇത് മേടിക്കാൻ പറ്റില്ല, കാരണം നമുക്കിത് സെൻഡ് ചെയ്യാനും പറ്റില്ല. അപ്പം ഞാൻ എന്ത് കരുതി, ഇതേപോലെ ഒരു ഓർഡറൊക്കെ ഇട്ടിട്ട് കുറേ പേർക്ക് ഇത് മേടിക്കാനും പറ്റും. പിന്നെ എനിക്ക് കുറേ ബൾക്ക് ഓർഡേഴ്സ് കിട്ടുമ്പോൾ എനിക്കും ഒരു ഉപകാരമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനും അങ്ങനെ ഒരു ഐഡിയ വെച്ചിട്ട് ഇത് ചെയ്തു. കുറേ പേര് അൻപത് അറുപത് എഴുപത് രൂപക്കൊക്കെ ഇത് സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മുടെ നാട്ടിൽ. പക്ഷെ ഞാൻ അവർക്കൊന്നൊരു കോമ്പറ്റീറ്റർ ആയിട്ടല്ല ഇത് ചെയ്തത്. എനിക്ക് സെയിൽ കിട്ടണം. ഞാൻ അൻപത് രൂപക്ക് മുമ്പ് വെച്ചു, പക്ഷെ എനിക്ക് ഓർഡേഴ്സ് ഒന്നും വന്നില്ല. അപ്പോൾ ഞാൻ ഫോർട്ടി ഫൈവ് റുപ്പീസിൻ്റെ ഇത് പോസ്റ്റ് ഇട്ടപ്പോൾ ഒരുപാട് എൻക്വയറീസ് വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫോർട്ടി ഫൈവ് റുപ്പീസ് എന്തുകൊണ്ട് നമുക്ക് കൊടുത്തുവിടാം, കാരണം നമ്മൾ അതിനനുസരിച്ചുള്ള ചോക്ലേറ്റ്സും കാര്യങ്ങളും യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. വൺ ഹോട്ടലിൻ്റെ ചോക്ലേറ്റ് അല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്, നോർമലി മെല്ലോൻ്റെ ചോക്ലേറ്റ്സ് യൂസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫോർട്ടി ഫൈവ് റുപ്പീസിന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഹോം ബേക്കേഴ്സിന് ഒരിക്കലും ഇതൊരു നഷ്ടമല്ല, എങ്കിൽ വല്ല ലാഭവും ഇല്ല. എന്നാലും നമുക്ക് ഒരുപാട് ഭയങ്കര വർക്ക് ലോഡാണ് ഇത്, ഒരുപാട് സമയം ഇരുന്നിട്ട് ചെയ്യണം. ഇതുമാതിരി സ്പീഡിൽ ഞാൻ അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിലും കുറേ സമയം ഇരുന്നിട്ട് ചെയ്യേണ്ട ഒരു പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിൻ്റെ ഞാൻ എടുത്ത കുറച്ച് ഷോർട്സ് വെച്ചിട്ട് ഒരു വ്ളോഗ് പോലെ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ചിലപ്പോൾ അറിയാൻ ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ നമുക്കിതുപോലെ ഒരുപാട് ബൾക്ക് ഓർഡേഴ്സ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പ്രോഫിറ്റ് നമുക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇത് ശരിക്കും നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഇത് കേട്ടോ. കാരണം എനിക്ക് ഞാൻ അനുഭവിച്ച ഒരാളാണ്. കാരണം ഒരുപാട് കസ്റ്റമേഴ്സിന് എനിക്ക് ഈ ഒരു ഓർഡർ ഇട്ടത് വഴി കിട്ടി. അത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ഓർഡേഴ്സ് വന്നിട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ ഓർഡേഴ്സ് ഇൻക്ലൂഡ് ചെയ്തൊരു വ്ളോഗാണിത് കേട്ടോ. അപ്പോൾ അത് ചെയ്യുന്ന ഈ വർക്കിൻ്റെ ഇടയിൽ ഞാനിപ്പോൾ അതെങ്ങനെ ചെയ്യുന്നതെന്നൊന്നും ഇപ്പം ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. കുറേ ഹോം ബേക്കേഴ്സിന് തന്നെ ഇതറിയാം നമ്മളെങ്ങനെ നോർമലി ചെയ്യാറെന്നുള്ളത് കേട്ടോ. അപ്പം ഞാൻ ശരിക്കും ഇത് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇതൊരു ഹെൽപ്പാവും. അതുകൊണ്ടാണ് ഈ ഒരു കാര്യം ഞാൻ ഈ വീഡിയോയിലൂടെ തന്നെ ഷെയർ ചെയ്യുന്നത്. ഞാൻ ഈ വീഡിയോ യൂട്യൂബിലിട്ട സമയത്ത് എത്ര പെട്ടെന്നാണെന്നറിയോ വീഡിയോ റീച്ച് ആയത്. അതിലുപരി അതിൽ വന്ന കമൻസും പേഴ്സണലി ഇൻസ്റ്റഗ്രാമിൽ വന്ന മെസ്സേജസും ഒരുപാടുണ്ട്. കാരണം ഒരുപാട് പേർക്ക് ഇത് കഴിക്കാൻ ആഗ്രഹമുണ്ട്, ഇത് എത്തിച്ചു തരാൻ പറ്റുമോ അയച്ചു തരാൻ പറ്റുമോ എന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. പക്ഷെ നമുക്കൊരിക്കലും അത് പോസിബിൾ അല്ല. കാരണം അത് ചോക്ലേറ്റ് ആയതുകൊണ്ട് മെൽറ്റ് ആവും. നമുക്ക് എന്തായാലും ഒന്നോ രണ്ടോ ദിവസം പിടിക്കും നമ്മളിവിടുന്ന് സെൻഡ് ചെയ്ത് തന്നാൽ. അതുകൊണ്ട് വേറെ ഡിസ്ട്രിക്റ്റിലെ ആളുകൾക്കൊക്കെ ഇത് അയച്ചു തരൽ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ എങ്കിലും അവിടെ ഒരുപാട് പേര് ഹോം ബേക്കേഴ്സ് ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതുപോലെ കഴിക്കാത്തവർക്ക് വേണ്ടിയിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞ് ഡ്രീം കേക്ക്സ് നമുക്ക് നഷ്ടം വരാത്ത രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക. ഒരിക്കലും പ്രീമിയം ചോക്ലേറ്റ്സ് യൂസ് ചെയ്ത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ബൾക്ക് ഓർഡേഴ്സ് ഒന്നും എടുത്ത് ചെയ്യാൻ കഴിയൂല. എങ്കിലും നമ്മുടെ നോർമലി നമ്മളുടെ മെല്ലോൻ്റെ ചോക്ലേറ്റ്സ് അല്ലെങ്കിൽ നോർമലി നമ്മൾ യൂസ് ചെയ്യുന്ന ചോക്ലേറ്റ്സ് എല്ലാം വെച്ചിട്ട് ഇതുപോലെ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരുപാട് പേർക്ക് ഹെൽപ്പ് ആവും ചെയ്യും. നമുക്ക് ഒരുപാട് നല്ല നല്ല കസ്റ്റമേഴ്സിനെ കിട്ടും കേട്ടോ. കാരണം ഞാനത് അനുഭവിച്ചതാണ്, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സിൻ്റെ മെസ്സേജസും ഒരുപാട് താങ്കിങ് കോഡ്സും കുറേ കണ്ടപ്പോൾ എനിക്ക് ഒരു എൻ്റെ മനസ്സ് നിറഞ്ഞൊരു ഇതാണ്. ഇപ്പം ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് യൂട്യൂബ് വഴി എനിക്ക് കിട്ടിയ ഒരു ഓർഡറാണ് കേട്ടോ. യൂട്യൂബിൽ നിന്ന് നമ്മളെ വീഡിയോ ഷോർട്സ് ഇട്ടിട്ട് എനിക്ക് നമ്മളെ കരുവാരക്കുണ്ടിൻ്റെ അടുത്ത് വണ്ടൂരിൽ നിന്ന് വന്നൊരു ഓർഡറാണ്. അവർ നാട്ടിൽ വന്ന് പിക്ക് ചെയ്തതുകൊണ്ട് ഞാൻ ആ ഓർഡർ എടുത്തു. അതേപോലെ നമ്മൾ നാട്ടിൽ വന്നിട്ട് സംഭവം കളക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ഒരു ഡെലിവറി ചാർജും ഇല്ലാതെ ഞാൻ ഓരോ പെർ പീസ് ഫോർട്ടി ഫൈവ് റുപ്പീസിന് തന്നെ എല്ലാവർക്കും ഡെലിവറി ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ കുഞ്ഞു ഡ്രീം കേക്കിൻ്റെ വിശേഷങ്ങളെന്ന് പറയാനും. അപ്പോൾ നെഗറ്റീവ്സും ഇതിൻ്റെ താഴെ വരുന്നുണ്ട്. പക്ഷെ ഞാനിവിടെ നെഗറ്റീവ്സ് ഒന്നും ഞാൻ മൈൻഡാക്കുന്നില്ല. കാരണം ഇതുവഴി എനിക്ക് ഏറ്റവും കൂടുതൽ ninety nine percentage positive responses ആണ് വന്നിട്ടുള്ളത്. കുഞ്ഞൻ കേക്കുകളെ വാങ്ങിച്ചിട്ട് കമ്പയർ ചെയ്ത് പറയുന്ന മെസ്സേജസ് ഒരുപാടുണ്ട്. കാരണം വലിയ കേക്ക്സ് വാങ്ങിയപ്പോൾ ഇത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് കുറേ നല്ല നല്ല കമൻസ്. ആ നല്ല നല്ല കമൻസും ആ എനിക്ക് കിട്ടിയ പുതിയ പുതിയ കസ്റ്റമേഴ്സുമാണ് ഇനി അങ്ങോട്ടുള്ള എൻ്റെ എല്ലാ വിജയങ്ങളും. കാരണം എല്ലാവരും എൻ്റെ കേക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി നെക്സ്റ്റ് ടൈം അവർ ഒരു ഓർഡർ ഉണ്ടെങ്കിൽ അത് എനിക്ക് തീർച്ചയായിട്ടും തരും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. അതുതന്നെയാണ് ഒരു ബിസിനസ്സിൽ നമുക്ക് ഏറ്റവും വേണ്ടത്. അപ്പോൾ എത്ര ഉള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഹോം ബേക്കേഴ്സിന് ഇതുപോലെ മിനി കേക്ക്സ് സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യാം കേട്ടോ. എനിക്കറിയുന്ന ഇൻഫർമേഷൻസ് എല്ലാം ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ മിനി ഡ്രീം കേക്ക്സിൻ്റെ വിശേഷങ്ങളെല്ലാം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്താൽ എനിക്ക് താങ്കിങ് അറിയിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി കേട്ടോ. Okay, bye.